തനി നാടൻ mutton curry ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇതിനു വേണ്ടിയിട്ട് 1/2 കിലോ മട്ടൺ കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. നല്ല നാടൻ രീതി വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയായത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പത്തിൻ്റെയും പത്തിരിയുടെയും ചോറിൻ്റെയും ഒക്കെ കൂടെ നല്ല കോമ്പിനേഷനായത്. ഏതിൻ്റെ കൂടെ വേണേലും നമുക്കിത് കഴിക്കാം. അപ്പം ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഈ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Shilgi blogsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കറിക്ക് വേണ്ടിയിട്ട് 1/2 കിലോ ആട്ടിറച്ചിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നല്ല കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയാണ് എടുത്തിരിക്കുന്നത്. ചെറിയ കഷ്ണങ്ങളാണെങ്കിൽ ഉണ്ടല്ലോ നല്ല മസാല ഒക്കെ പിടിക്കുവേ. അതിന് വേണ്ടിയിട്ട് ഈ കുറച്ച് വലിപ്പം കുറച്ച് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ടല്ലോ ചെറിയ ഉള്ളിയാണ്. സവോള ചേർക്കുന്നില്ല, ചെറിയ ഉള്ളിക്ക് നല്ല ടേസ്റ്റ്. അതുകൊണ്ട് ഞാൻ എടുത്തിരിക്കുന്ന ഒരു 1/2 കിലോ ചെറിയ ഉള്ളി അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി ചതയ്ക്കാൻ വേണ്ടിയിട്ട് 4 പച്ചമുളക്, വലിയൊരു കഷ്ണം ഇഞ്ചി, അതുപോലെ തന്നെ കുറച്ച് ഉള്ളി, വെളുത്തുള്ളി ഒരു കുടം, ഇതെല്ലാം കൂടെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം നമുക്കൊന്ന് ചതച്ചെടുക്കണം. ആവശ്യത്തിന് കൊപ്രാത്തേങ്ങ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നീളത്തിൽ അരിഞ്ഞെടുത്തിരിക്കുന്നത്. പച്ചത്തേങ്ങയെക്കാട്ടി ടേസ്റ്റാണ് ഈ കൊപ്രാ തേങ്ങ കേട്ടോ. ഇതുണ്ടെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ സാധാ തേങ്ങ തന്നെ നല്ല നീളത്തിൽ അരിഞ്ഞിട്ടേച്ചാൽ മതി. ഇനി എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നല്ല ഒന്ന് നമുക്ക് അരച്ചെടുക്കാവേ. നാടൻ കറി ആയതുകൊണ്ട് ചട്ടി തന്നെയാണ് ഉണ്ടാക്കുന്നത്. ആദ്യം ഒരു ചട്ടി ചൂടായപ്പോഴത്തേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയാണ് നല്ല മണവും ടേസ്റ്റും കിട്ടുന്നത്. ഇനി ഇത് നല്ല ചൂടായി വരുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറുള്ളി ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് നല്ലോണം കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഇളക്കി കൊടുക്കാം. ഉള്ളി ഇപ്പോൾ പകുതി മൂപ്പായി വന്നിട്ടുണ്ട്. ഈ പാകമാകുമ്പോഴത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങ ചേർക്കാം. ഈ തേങ്ങയും എണ്ണ കിടന്ന് നല്ല ഒന്ന് ഗോൾഡൻ ബ്രൗൺ ആയി കിട്ടണേ. എന്നാലേ ഉള്ള തേങ്ങ കടിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഈ സമയത്ത് തന്നെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം ചേർത്ത് വഴറ്റി കൊടുക്കണം. അതിനൊരു പച്ചമണമൊക്കെ ഉള്ളതല്ലേ, അത് പോകാൻ വേണ്ടിയിട്ട് ഈ പാകമാകുമ്പോൾ തന്നെ ഈ ഉള്ളിയുടെ കൂടെ ചേർത്ത് വഴട്ടാവേ. പിന്നെ കറിവേപ്പില ആവശ്യത്തിന് ചേർക്കാം. കറിവേപ്പില എത്ര ചേർത്താലും നല്ലതാ. ഉള്ളി മൂപ്പിക്കുന്ന സമയത്ത് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്താണല്ലോ വേഗം നമുക്ക് ഉള്ളി ഒന്ന് വാടിക്കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. ഇനി ഈ ചതച്ച് വെച്ചിരിക്കുന്ന ചേർത്ത് നല്ല ഇളക്കി ഒരു ബ്രൗൺ കളറാകുന്നവരെ വഴറ്റിയെടുക്കാം.
ഒരുപാട് ചേരുവകളൊന്നുമില്ല, വളരെ വേഗത്തിൽ ഉണ്ടാക്കി എന്നാൽ എടുക്കുകയും ചെയ്യാം. നല്ല രുചിയുള്ളൊരു ആട്ടിറച്ചിക്കറിയായത്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ഇപ്പോൾ ഉള്ളി ഇഞ്ചിയൊക്കെ നല്ല വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി 2 തക്കാളി പഴുത്തത് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും ഇതിലേക്ക് ചേർക്കാം. ഇനി ഇതും ഒന്ന് നല്ല ഇളക്കി കൊടുക്കാവേ. ഉള്ളി ബ്രൗൺ കളറായി വരുന്നുണ്ട്. ഈ പാകമാകുമ്പോഴത്തേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. 3 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കുന്നത്. കാശ്മീരി ചില്ലി പൗഡർ ചേർത്താൽ നല്ല കളറ് കിട്ടും. 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ചേർക്കാനുള്ള കുരുമുളക് പൊടിയും മസാലക്കൂട്ടുകളും ഒക്കെയാണ്. അത് ചേർക്കുമ്പോൾ 1/2 ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചതും പിന്നെ കുരുമുളക് പൊടി ആവശ്യത്തിന് ചേർക്കാം. എരിവ് നോക്കിയതിന് ശേഷം എത്ര വേണേലും കുരുമുളക് പൊടി ചേർക്കാം, അതെത്ര ചേർത്താലും നല്ലതാണ്. ഇത്രയും ചേർത്തതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ മസാലപ്പൊടി പോരാ എന്ന് തോന്നുവാണെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുത്താൽ മതി. അത് കഴിഞ്ഞ് ഇത് ഈ എണ്ണയ്ക്കകത്ത് കിടന്നൊന്ന് മൂത്ത് നല്ലൊരു മണം വരണേ, അതുവരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. എന്നാലേ കറിക്ക് നല്ല കളറുണ്ടാവൂ. ചട്ടിക്ക് നല്ല ചൂട് നിൽക്കുമല്ലോ, അതുകൊണ്ട് തീ കുറച്ച് കൊടുത്ത് വേണം ഇതൊന്ന് മൂപ്പിച്ചെടുക്കാൻ. ഫ്ലെയിം കുറച്ചില്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. അതുപോലെ വെളിച്ചെണ്ണയ്ക്കകത്ത് കിടന്ന് മൂക്കുമ്പോൾ നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇപ്പം മസാലയും ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. ഈ പാകമാകുമ്പോൾ നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മട്ടൺ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലോണം ഇളക്കി കൊടുക്കണം. ഇളക്കി ഈ മട്ടണിൽ ഈ മസാല എല്ലാം ഒന്ന് പിടിക്കണം. പിടിച്ചു കഴിഞ്ഞ് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് വേണം നമുക്കിത് വേവിച്ചെടുക്കാൻ. പിന്നെ ചിലവർക്ക് എരിവ് കൂടുതൽ വേണം. എരിവ് കൂടുതൽ വേണമെങ്കിൽ മൂപ്പിച്ച മുളക് പൊടി വേണം ചേർത്ത് കൊടുക്കാൻ. പച്ചക്കിട്ട് കൊടുക്കരുത്, ഇട്ടാൽ ഒരു പച്ച ചുവ വരും. അതുപോലെ തന്നെ നമ്മൾ ലാസ്റ്റ് മസാല വേണമെങ്കിൽ കുറച്ചുകൂടി ആഡ് ചെയ്യാൻ ഞാൻ പറഞ്ഞില്ലേ, അതൊക്കെ ഇത് വെന്തതിന് ശേഷം മതി. ഇപ്പം മസാല ഒക്കെ എല്ലായിടത്തും പിടിച്ചിട്ടുണ്ട്. ഈ പാകമാകുമ്പോഴത്തേക്ക് ഞാൻ കുറച്ചുകൂടി ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അതിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഒന്നുകൂടി ഇളക്കിയതിന് ശേഷം ആവശ്യത്തിന് ചൂടുവെള്ളം വേണം ഒഴിച്ചു കൊടുക്കാൻ. പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കല്ലേ, ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് ഇത് അടച്ചു വെച്ച് നമുക്ക് വേവിക്കണം. ഞാൻ കുറച്ച് വെള്ളമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ചട്ടി ആയതുകൊണ്ട് കുറച്ച് കൂടുതൽ ഒഴിച്ചാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ മട്ടണിൽ നല്ല വെള്ളമുണ്ടല്ലോ. ഇനി ഇത് നമുക്ക് ഒരു ലിഡ് വെച്ച് അടച്ചു വെച്ച് മൂടി വേവിക്കാം. നല്ല വേവുണ്ടാവും. നമ്മൾ കുക്കറിലാണെങ്കിൽ ഒരു 5-6 വിസിൽ വന്നു കഴിഞ്ഞാൽ വെന്ത് കിട്ടും. ചട്ടി വെക്കുന്നതുകൊണ്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് തുറന്ന് നോക്കാം. അപ്പോഴത്തേ ഏകദേശം പാകമാകും. ആ സമയമാകുമ്പോഴത്തേക്ക് വെന്തിട്ടില്ലെങ്കിൽ കുറച്ചുകൂടി ചൂടുവെള്ളം ചേർത്ത് കൊടുത്ത് ഇതുപോലെ തന്നെ അടച്ചു വെച്ചാൽ മതി. നല്ല വെന്താൽ മാത്രമേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ.
കറി ഇപ്പം നല്ല വറ്റി വരുന്നുണ്ട്. ഞാൻ ഇടയ്ക്ക് ഒന്ന് തുറന്ന് നോക്കിയതാണ്. ഇനി ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് നേരം കൂടി വേവിക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ചട്ടി ആയതുകൊണ്ട് അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. ഇപ്പം കറി നല്ല പാകത്തിനായിട്ടുണ്ട്. എന്നാലും ഒരു 5 മിനിറ്റ് കൂടി ഞാൻ അടച്ചു വെച്ചിരുന്നു. തുറന്ന് നോക്കിയപ്പോൾ ആവശ്യത്തിന് വേവും, അതുപോലെ തന്നെ മുളകിൻ്റെയൊക്കെ കളറൊക്കെ നല്ല റെഡ് കളറായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല ടേസ്റ്റി ആയിട്ടുള്ള mutton curry റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കണ്ടില്ലേ, ഇളക്കുമ്പോൾ തന്നെ അറിയാം അധികം വെള്ളമൊന്നുമില്ല. നമുക്ക് ചോറിനൊക്കെ നല്ല കഴിക്കാൻ ടേസ്റ്റായിട്ടുള്ളൊരു mutton curry എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഞാൻ എൻ്റെ പൊടിക്കൈ ലാസ്റ്റ് ഇച്ചിരി ഗരം മസാലയും കുരുമുളക് പൊടിയും അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്നുകൂടി അടച്ച് വെക്കുന്നുണ്ട്. അങ്ങനെ അടച്ച് വെക്കുമ്പോൾ ആ മണം കറിവേപ്പിലയുടെയൊക്കെ ഒന്നുകൂടി കറിക്ക് കിട്ടും, എണ്ണയൊക്കെ നല്ല തെളിഞ്ഞ് കിട്ടും. ഇപ്പം നമ്മുടെ mutton curry റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ പറയണേ. ഇപ്പം കറിയുടെ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തു. ചാറൊക്കെ കുറുകി എല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു സേർവിങ് ഡിഷിലേക്ക് നമുക്ക് മാറ്റാവേ. ആ കറി എടുക്കുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ ആ കണ്ടസ്റ്റൻസിയെ, നല്ല കുറുകിയിരിക്കുന്ന കറിയായി. ഈ ഇതുപോലിരുന്നാൽ മാത്രമേ നമുക്ക് എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ ചട്ടി വെച്ചതിൻ്റെ വെളിച്ചെണ്ണയുടെയും കറിവേപ്പിലയുടെയും ഉണക്കത്തേങ്ങയുടെയും ഒക്കെ നല്ലൊരു ഫ്ലേവർ വരുന്നുണ്ട്. പിന്നെ ഒന്നുകൂടി പറയുക, ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുവാണേ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അഭിപ്രായങ്ങളൊക്കെ നിങ്ങളുടെ അറിയിക്കണേ. ഇന്നത്തെ എൻ്റെ റെസിപ്പി എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി ഞാൻ ഇതിലും നല്ലൊരു വീഡിയോയിൽ വരുന്നതായിരിക്കും. അതുവരെ okay, bye bye. Thanks for watching.